Goal. Chase on here for Nesta.
തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.
Has he got the legs on Drincic? Yes, he has! And chips it beyond Lalremsiami. And North, is there any way back for the Blasters? Are a Northeast very much keeping their season alive?
മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും.
He held on. Ishima Richa, who's only just come on. Driven across, City!
നീ എന്താ വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി
He's onside.
Set match.
മാറ്റിത്തരും. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ
As simple as that. And that is that desire.
Well, it's a beautiful game if you're Juan Benali, because his side have sealed a two nil win here against the Kerala Blasters.
മിഴിപൂട്ട് മാറും ചൂടിൽ
Kerala made
ഈ മത്സരം കഴിഞ്ഞിട്ട് ഏകദേശം ആറ് മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ അന്നത്തെ ബ്ലാസ്റ്റേഴ്സ് അല്ല ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സ്. അതുപോലെ നോർത്ത് ഈസ്റ്റും. നോർത്ത് ഈസ്റ്റ് ഡ്യൂറൻഡ് കപ്പ് നേടി കരുത്ത് തെളിയിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അഴിച്ചുപണികൾ കൊണ്ട് ശ്രദ്ധേയമായി.
ഹായ്, ഹലോ. ഇപ്പം എല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മൂന്നാമത്തെ മത്സരം ആദ്യ എവേ മത്സരത്തിന് ഇറങ്ങുകയാണ് കരുത്തരായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ. നോർത്ത് ഈസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെപ്പോലെ തന്നെ അവരും ഒരു കിരീട വള കിരീട വള സോറി കിരീട വരൾച്ചയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിൽ മനോഹരമായി കൊൽക്കത്ത മോഹൻ ബഗാനെ കീഴടക്കി അവർ ചരിത്രത്തിൽ ആദ്യമായി കിരീടം നേടി. യെസ്, പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള I S L team North East United ആണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ അങ്ങനെയാണല്ലോ കാര്യം. ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന് പറയുന്നൊരു ടീം കൂടുതൽ യങ്സ്റ്റേഴ്സിനെ ഇന്ത്യക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഒരു ഹ്യൂമൻ റിസോഴ്സ് സപ്ലൈ ചെയ്യുന്ന ഒരു ടീമായിട്ടൊരു എന്തൊക്കെ പറയുന്നത് ആ എല്ലാവരെയും സംബന്ധിച്ചോളം നോർത്ത് ഈസ്റ്റ് ഒരു കിടിലൻ ടീം തന്നെയാണ്. യങ്സ്റ്റേഴ്സിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അവരുടെ ഓണറായിട്ടുള്ള ജോൺ അബ്രഹാം, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിന് ശേഷം നോർത്ത് ഈസ്റ്റിന് വലിയൊരു ഹൈപ്പായിരുന്നു. അതിനുശേഷമായിരുന്നു അവരൊരു കപ്പ് അടിച്ച് ഭയങ്കര സെറ്റപ്പായത്. നമുക്ക് ബാക്ക് ടു the normal പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് North East versus Kerala Blasters മത്സരം അവസാനമായി നടന്നപ്പോൾ അതും ഈ ഗുവാഹത്തിയിലാണ് നടന്നത്, നോർത്ത് ഈസ്റ്റിന്റെ ഹോം ഗ്രൗണ്ടിൽ. അന്ന് രണ്ടേ പൂജ്യത്തിന് നോർത്ത് ഈസ്റ്റ് ജയിച്ചു. അന്നത്തെ മത്സരത്തിലെ മികച്ച താരം നമ്മുടെ മലയാളി കൂടിയായിട്ടുള്ള ജിതിൻ എം എസ്. ജിതിൻ എം എസിനെ തന്നെയാണ് നാളത്തെ മത്സരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്.
ജിതിൻ അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രൈം സ്റ്റേജിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളുടെ ടീം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണ ഗുവാഹത്തിയിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹം കളിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ പ്രതീക്ഷ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വിപരീതമായിട്ട് ടീമിൽ കുറച്ച് അഴിച്ചുപണികൾക്ക് സാധ്യതയുണ്ട്. കാരണം റൈറ്റ് വിങ് ബാക്ക് ആയി കളിച്ച സന്ദീപ് സിംഗിനെ അടുത്ത മത്സരത്തിൽ മാറ്റി ഐവൻ ഡോക്ലിൻ റൈറ്റ് വിങ്ങിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ മരണ മിസ്പാസുകൾ കൊണ്ട് എയറിലായ ഡാനിഷ് ഫറൂഖിനെ മാറ്റാനുള്ള ചാൻസുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ലൂണ വരികയും കോഫ് പുറത്തു പോവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ നമുക്ക് ലൂണ നോഹ ജീസസ് കോംബോ കാണാൻ പറ്റും. അല്ലെങ്കിൽ ലൂണ നോഹ പെപ്ര. പെപ്ര ഒരു അസ് എ സബായിട്ട് ഇറങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം സബായി ഇറങ്ങി പൊളിച്ചതാണ്. ജീസസിനെ ഫസ്റ്റ് ഹാഫിൽ ഇറക്കാനുള്ള ചാൻസ് ആണ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. നോർത്ത് ഈസ്റ്റും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ഹെഡ് ടു ഹെഡ് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ചെറിയ മുൻതൂക്കം ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ നോർത്ത് ഈസ്റ്റിനെ വെച്ച് അത് വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. നല്ലൊരു മത്സരം നാളെ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye bye.